ഞാൻ ഈ കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണ് കാണാൻ വന്നപ്പോ പിന്നെ വിജേഷേട്ടാ ഞാൻ മായില വരുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് പിന്നെ ഞാൻ അതിന്റെ മറ്റേ അവരവിടെ മായിലെ ടാഗോർ പാർക്കിന്റെ അവിടെയാണ് താമസിക്കുന്നത്. ഞാനിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക, ഇവളിപ്പോ വരുമല്ല, ഇവളിങ്ങനെ വാലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ കയറി വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു വലൈക്കും അസ്സലാം, ഞാൻ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഇവൾ ആദ്യം തന്നെ ചോദിക്കുന്നത്, നിങ്ങൾ എത്ര ദിവസം ഇവിടെ നിൽക്കും, എത്ര ദിവസം അവിടെ നിൽക്കും എന്നോട് ആദ്യം ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അന്തം വിടുക, അത് ഇത്ര ദിവസം എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്ന കാര്യം. എനിക്കാണെങ്കിൽ ആളെ ഇഷ്ടാവുകയും ചെയ്തു. ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കളയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു നമുക്കതൊക്കെ ആലോചിച്ച് ചെയ്യാം, അതിലൊരു തീരുമാനം ഉണ്ടാക്കാം. 10 കൊല്ലം ഞാൻ അവിടെ തന്നെ നിർത്തി. ഇപ്പൊ അവരുടെ ഫാമിലി ഗ്രൂപ്പിൽ വരികയാണ്. ഇപ്പൊ എന്തായി പുയ്യാപ്പിള തിരിച്ചിവിടെ വരേണ്ടി വന്നു. അഴിയൂരിലുള്ള എൻ്റെ ഉപ്പ, വൈഫിൻ്റെ ഉപ്പ, ഒളവിലത്തിലുള്ള എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചു. അവർ മാഹിയിൽ താമസിക്കുന്നു. മകളെ ഞാൻ കല്യാണം കഴിച്ചു. ഇപ്പൊ ആ Vadakara യിൽ ഞാൻ മത്സരിക്കാനും വരികയാണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം, എനിക്ക് Vadakara യായിട്ട് ഒരു ബന്ധവുമില്ല എന്ന കാര്യമൊക്കെയോ പറഞ്ഞു കേട്ടു. എൻ്റെ ഏറ്റവും കരുത്തുറ്റ ബന്ധം Vadakara യായിട്ടുണ്ട്
എന്നുള്ളത്
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഉമ്മ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഇവിടെ ആൾക്കാർ, കുടുംബക്കാരെല്ലാവരും ഉണ്ട്. പുയ്യാപ്പിള തീരെ വരുന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. അതിലൊക്കെ ഒരു തീരുമാനമായി കിട്ടി അല്ലേ സിയ മോളെ, ചേച്ചി? അപ്പം ഞാനിനി കൂടുതലായിട്ടും പ്രസംഗിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മൾ തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം എനിക്ക് മനസ്സിലായി നിങ്ങൾ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ പാലക്കാട്ടേക്ക് വിളിച്ചിട്ട് പറയും, ജോലി സ്ഥലത്ത് പോയ ആൾക്കാർ ചോദിക്കില്ല എങ്ങനെയുണ്ട് മോനെ, അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ റൂമിൽ താമസിക്കുന്നവരൊക്കെ എങ്ങനെയുണ്ട്, ഒപ്പം വർക്ക് ചെയ്യുന്നവരൊക്കെ എങ്ങനെയുണ്ട് എന്ന് വീട്ടുകാർ വിളിച്ച് ചോദിക്കൂലേ. ഇന്ന് രാത്രി വിളിച്ച് ചോദിക്കുമ്പോൾ പറയും ഒരു ഒന്നൊന്നര മുതലുകളാണ്
ഉള്ളത് എന്ന്
ഞാൻ പറയും. നിങ്ങൾ തന്നത് ഒരു സ്വീകരണമല്ല, നിങ്ങൾ തന്നത് ഒരു ഒന്നൊന്നര സ്വീകരണമാണ്. എന്തൊരു ജനമായിരുന്നു. ഞാൻ ആ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് നോക്കി, എനിക്ക് പേടിയാവാ വണ്ടി മുമ്പോട്ട് നീക്കാൻ. ആരേലും കാലുമ്മ കയറുമെന്ന് ചോദിച്ചപ്പോ ഒരാൾ പറയാം കാലുമ്മ കയറിയാലും കുഴപ്പമില്ല. ഞാൻ നിനക്കത് പറയാം, എനിക്ക് ഇലക്ഷൻ വർക്കിന്
ആവശ്യമുണ്ട്, മാറിക്കെന്ന് പറഞ്ഞു.
അവിടുന്ന് കയറി ജീപ്പുമ്മ കയറി വിടാതെ കാത്തു കുറെ. എനിക്ക് എന്താ പറയാ, എന്റെ ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നത്, എനിക്ക് ഭയങ്കരമായിട്ടുള്ള സ്വീകരണമാണ് നിങ്ങൾ ഈ ഇവിടെ ഒരുക്കിയത്. നിങ്ങൾ നേതാക്കന്മാരും സഹപ്രവർത്തകരും. ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ, പാലക്കാടുമായിട്ട് ഒരിക്കലും എന്നെ അർത്ഥം മാറ്റാൻ കഴിയില്ല, അത് ഇനിയാണെങ്കിലും പറ്റില്ല. ഞാൻ അത് പറയുമ്പോഴും ഞാൻ പറയുന്നു, ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെയൊക്കെയുള്ള ഒരാളുകളുടെ ഇടയിൽ വന്നിറങ്ങാൻ ഭാഗ്യം ചെയ്യണം എന്നുള്ള കാര്യത്തിന് സംശയം.
എത്ര നേരമായി നിങ്ങളിവിടെ
വന്നിട്ട്, എത്ര നേരമായി, 5 മണിക്കൂറായി നിങ്ങളിവിടെ വന്നിട്ട്.
4
മണിക്ക് നിങ്ങൾ വന്നത്. എനിക്ക് ഇപ്പൊ സമയം 9 മണിയായി. ഇതുവരെ പോവാതെ ഇത്രയും ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ
ഈ കൺവെൻഷന്റെ പന്തലിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ പോവാതിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, Vadakara യും നമ്മളെ വിട്ടു പോവില്ല.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരെ സിനിമാ ഡയലോഗ് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും പറയട്ടെ, പറഞ്ഞ ഞങ്ങളത് വാക്കാക്കി ശരിയാക്കി തരുമോ? ഉറപ്പാണ്. നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്.